ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിനാല്. അപ്പോൾ രാമൻ ജടായുവിന് സായുജ്യപദം നൽകി. അതിനുശേഷം അവർ പമ്പാസരസിൻ്റെ തീരത്തുള്ള ശബരിയുടെ ആശ്രമത്തിലെത്തി. രാമൻ ശബരിക്ക് മോക്ഷമാർഗം ഉപദേശിച്ചു കൊടുത്തു. അതിനുശേഷം രാമലക്ഷ്മണന്മാര് ദക്ഷിണ ദിക്ക് ലക്ഷ്യമാക്കി നടന്ന് വാനര രാജ്യമായ കിഷ്കിന്ധയിൽ എത്തി. അവിടെ വെച്ച് ഭക്തോത്തമനായ ഹനുമാനെ കാണുകയും തുടർന്ന് കപീന്ദ്രനായ സുഗ്രീവനുമായിട്ട് ഒരു സഖ്യത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ സുഗ്രീവന്റെ ജ്യേഷ്ഠനായ ബാലി ബാലി അഹങ്കാരിയും അമിത ബലവാനും ഒക്കെയാണ്. അപ്പം ആ ബാലിയെ നിഗ്രഹിച്ച് സുഗ്രീവനെ കിഷ്കിന്ധയുടെ അധിപതിയാക്കി രാമൻ വാഴിച്ചു കൊള്ളാമെന്നും അതിന് പകരമായിട്ട് സർവ വാനര സഞ്ചയങ്ങളോടും കൂടി സീതയെ അന്വേഷിക്കാനായിട്ട് സുഗ്രീവൻ രാമനെ സഹായിക്കാമെന്നുമായിരുന്നു അവർ തമ്മിലുണ്ടായ സഖ്യം. അതനുസരിച്ച് ഇന്ദ്രന്റെ പുത്രനായ ബാലിയെ കൊന്ന് സൂര്യപുത്രനായ സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവാക്കി രാമൻ വാഴിച്ചു. ഹനുമാൻ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തി അശോകവനത്തിലിരുന്ന സീതയെ കണ്ട് ശ്രീരാമഭദ്രൻ വരുന്നുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ച് മുദ്രമോതിരവും ഒക്കെ കൊടുത്തിട്ട് അവിടുന്ന് ലങ്കാ നഗരം മുഴുവനും കത്തിച്ച് ചാമ്പലാക്കിയിട്ടാണ് ഹനുമാൻ അവിടുന്ന് തിരിച്ചു പോകുന്നത്. വന്ന് രഘുപതിയെ വിവരങ്ങളൊക്കെ ധരിപ്പിച്ചു. അങ്ങനെ സുഗ്രീവന്റെ കീഴിലുള്ള വമ്പിച്ച വാനരപ്പടയോടും ജാമ്പവാൻ, ഹനുമാൻ, അംഗദൻ, ദ്വിവിദൻ, മൈന്ദൻ തുടങ്ങിയ മർക്കട മർക്കടന്മാരെയും കൂട്ടി സമുദ്രത്തിൽ സേതുബന്ധനം ചെയ്ത് ലങ്കയിൽ പ്രവേശിച്ച് രാവണനെയും കുംഭകർണനെയും രാവണന്റെ പുത്രനായ ഇന്ദ്രജിത്തിനെയും മറ്റു അനവധി രാക്ഷസന്മാരെയും ഒക്കെ നിഗ്രഹിച്ച് സീതാദേവിയെ വീണ്ടെടുത്തു. രാവണന്റെ അനിയനായ വിഭീഷണൻ ഒരു വിഷ്ണു ഭക്തനാണ്. അദ്ദേഹം നല്ല ആളുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ അവിടുത്തെ രാജാവാക്കി മണ്ഡോദരിയെ സാന്ത്വനപ്പെടുത്തി. അങ്ങനെ നിറഞ്ഞ ജനമധ്യത്തിൽ വെച്ച് അഗ്നിയിൽ ചാടി സീതാദേവി തൻ്റെ പരിശുദ്ധിയും വെളിപ്പെടുത്തി. അടുത്ത ദിവസം തന്നെ അവർ ഹനുമാൻ, ജാമ്പവാൻ, സുഗ്രീവൻ തുടങ്ങിയ കപിപ്രവരന്മാരും വിഭീഷണൻ, അദ്ദേഹത്തിൻ്റെ പത്നിയായ സരമ, പുത്രി ത്രിജട തുടങ്ങിയവരും പിന്നെ ബാലിയുടെ പത്നി താര, സുഗ്രീവന്റെ പത്നി ശൃംഗിവേരാധിപനായ ഗുഹൻ, ഇവരെല്ലാവരും കൂടെ ചേർന്ന് രാമ ലക്ഷ്മണന്മാരും സീതയും എല്ലാവരും കൂടെ പുഷ്പക വിമാനത്തിൽ അയോധ്യയിൽ തിരിച്ചെത്തി. അന്ന് പതിനാല് വർഷം പൂർത്തിയാകുന്ന ദിവസമായിരുന്നു. അപ്പോൾ ജ്യേഷ്ഠനെ കാണാതെ സങ്കടപ്പെട്ട് ഭരതൻ അഗ്നിയിൽ ചാടാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഒരു സമയത്താണ് ഇവരവിടെ ചെല്ലുന്നത്. അപ്പോൾ രാമൻ കൂടെ വന്ന എല്ലാവർക്കും വിലയേറിയ ഒരുപാട് സമ്മാനങ്ങൾ, പാരിതോഷികങ്ങളൊക്കെ നൽകി അവരെ സ്നേഹപൂർവ്വം യാത്രയാക്കി. എന്നിട്ട് അദ്ദേഹം രാജ്യഭരണവും ആരംഭിച്ചു. അപ്പോൾ ആ കാലത്താണ് ജാനകി ദേവി ഗർഭിണിയാകുന്നത്. അപ്പോൾ രാവണന്റെ മന്ദിരത്തിൽ താമസിച്ച സീതയെ സ്വീകരിച്ചത് വലിയ ആക്ഷേപമായി പോയി എന്നൊരു രജകൻ പറഞ്ഞതായിട്ട് ചാരന്മാർ വന്ന് രാമനെ ധരിപ്പിച്ചു. അപ്പം ജനങ്ങൾ അപവാദം പറയുന്നത് എപ്പോഴും ഒരു രാജാവ് പരിവർജിക്കേണ്ടതാണ് എന്ന് തീരുമാനിച്ച് ഈ സീതയെ ഉപേക്ഷിക്കാൻ രാമൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ വനവാസ കാലത്ത് കണ്ട മഹർഷിവര്യന്മാരെയൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് ഒരാഗ്രഹമുണ്ടെന്ന് സീതാദേവി ആയിടെ രാമനോട് പറഞ്ഞിരുന്നു. അപ്പൊ ഇത് തന്നെ ഒരു കാരണമാക്കി എടുക്കാമെന്ന് കരുതി അദ്ദേഹം ലക്ഷ്മണനോട് പറയും, ഇങ്ങനെ സീതയെ കൊണ്ട് വനത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ പറഞ്ഞു. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടിയാണ് ലക്ഷ്മണൻ സീതാദേവിയെ വനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷെ സീതാദേവി ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. പോയി വനത്തിൽ പോയി മഹർഷിമാരെയൊക്കെ കാണാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തോടു കൂടിയാണ് പോയത്. എന്നിട്ട് നമ്മുടെ വാൽമീകിയുടെ ആശ്രമത്തിന് സമീപം കൊണ്ടുവിട്ടിട്ട് തിരിച്ചു പോരുക ചെയ്യുന്നത്. അങ്ങനെ അവിടെ വെച്ച് വാൽമീകി ഇത് രാമഭദ്രന്റെ ധർമ്മപത്നിയാണ്, അപ്പോൾ തൻ്റെ ആരാധ്യ പുണ്യദേവനായ ശ്രീരാമഭദ്രന്റെ പത്നിയാണെന്നറിഞ്ഞ് വാൽമീകി സീതയെ തൻ്റെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് പൊന്നുമകളെ പോലെ പരിലാളിച്ച് വളർത്തുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ച് സീത രണ്ട് ആൺകുഞ്ഞുങ്ങളെ ഇരട്ടയായിട്ട് പ്രസവിച്ചു. അപ്പോൾ കുട്ടികളുടെ ജാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്ക് ലവനെന്നും കുശനെന്നും മഹർഷി പേരൊക്കെ ഇട്ട് അവർക്ക് വേണ്ട എല്ലാ വിദ്യകളും മുനീന്ദ്രൻ അഭ്യസിപ്പിച്ചു. അതിനു പുറമെ താൻ രചിച്ചിട്ടുള്ള രാമായണ കാവ്യം മുഴുവനും അവരെ കാണാപാഠമായിട്ട് അദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞ് രാമൻ അശ്വമേധയാഗം നടത്തി. അപ്പോൾ ആ യാഗാശ്വത്തെ കാട്ടിൽ വെച്ച് ലവകുശന്മാർ പിടിച്ചു കെട്ടി. ആരെന്ത് പറഞ്ഞിട്ടും കുട്ടികൾ ഈ കുതിരയെ വിട്ടു വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അപ്പൊ ഹനുമാനും ലക്ഷ്മണനും ഒക്കെ വന്ന് ഈ കുട്ടികളോട് യുദ്ധം ചെയ്തു. എന്നിട്ടും അവരുടെ അടുത്ത് ജയിക്കാനും പറ്റുന്നില്ല, കുതിരയെ അവർക്ക് കൊണ്ടുപോകാനും പറ്റുന്നില്ല. അവസാനം സീതാദേവി വന്ന് അച്ഛൻ്റെ യാഗാശ്വമാണ്, അത് വിട്ടുകൊടുക്കും മക്കളെ എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കുതിരയെ അവര് അഴിച്ചുവിട്ടത്. അപ്പൊ തങ്ങളുടെ പിതാവ് വാൽമീകിയാണെന്നാണ് കുട്ടികൾ അതുവരെ കരുതിയിരുന്നത്. അപ്പോൾ വാൽമീകി അല്ലെന്നും അയോധ്യാധിപതിയായ ശ്രീരാമചന്ദ്രനാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛനെ ഒന്ന് കാണണമെന്നും അച്ഛൻ നടത്തുന്ന യാഗത്തിൽ പങ്കുകൊള്ളണമെന്നും അവർക്ക് വലിയ ആഗ്രഹം തോന്നി. അങ്ങനെ ഭക്തോത്തമനായ ഹനുമാൻ ആ കുമാരന്മാരെ തോളിൽ ചുമന്നുകൊണ്ട് അയോധ്യയിൽ കൊണ്ടുചെന്നു. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം രഹസ്യമൊന്നും രാമനോട് പറഞ്ഞുമില്ല. അങ്ങനെ രാജപുങ്കവന്റെ അനുമതി പ്രകാരം ആ ബാലന്മാര് ഈ യാഗ സദസ്സില് വാൽമീകി എഴുതിയ രാമായണം മുഴുവനും പാടിക്കേൽപ്പിച്ചു. അപ്പോൾ സന്തുഷ്ടനായ രാമൻ ദിവ്യകുമാരന്മാരാരാണെന്ന് അന്വേഷിച്ചപ്പോൾ അത് സീതാദേവി പ്രസവിച്ച ഭഗവാന്റെ ഓമൽ പുത്രന്മാരാണെന്ന് ആഞ്ജനേയൻ പറഞ്ഞു. അപ്പോൾ മക്കളെ അടുത്ത് വിളിച്ച് താലോലിച്ച് രാമഭദ്രൻ വളരെ പശ്ചാത്തപിക്കുകയും സങ്കടപ്പെടുകയും ഒക്കെ ചെയ്തു. അതേ തുടർന്ന് വാൽമീകിയുടെ ആശ്രമത്തിൽ നിന്നും സീതാദേവിയെ വിളിച്ചു വരുത്തി താൻ ചെയ്ത അപരാധം പൊറുക്കണമെന്ന് ദേവിയോട് അദ്ദേഹം അപേക്ഷിച്ചു. എന്നിട്ട് അത് മാത്രമല്ല, അഗ്നിപ്രവേശം ചെയ്ത് ദേവിയുടെ പരിശുദ്ധി ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആ സമയം ജനകാത്മജ തൻ്റെ അമ്മയായ ഭൂമിദേവിയെ വിളിച്ച് കരഞ്ഞു. പെട്ടെന്ന് ഭൂമി പിളർന്ന് ആ പിളർപ്പിലേക്ക് സീത അപ്രത്യക്ഷയായി. അപ്പോൾ പിൽക്കാലത്ത് രാമൻ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ലക്ഷ്മണനെയും പരിത്യജിച്ചു. ദുഃഖം മാത്രം അദ്ദേഹത്തിൽ അവശേഷിച്ചു. അന്ത്യകാലത്ത് തൻ്റെ പുത്രന്മാർക്കും അനുജന്മാരുടെ പുത്രന്മാർക്കുമായിട്ട് രാജ്യമൊക്കെ വീതിച്ചു കൊടുത്തതിന് ശേഷം അനുജന്മാരോടും കൂടി സരയൂ നദിയിൽ മുങ്ങി അദ്ദേഹം തൻ്റെ കാരണമായ വിഷ്ണുവില് വിലയം പ്രാപിച്ചു. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഈ സരയൂ നദിയിൽ മുങ്ങിയ പക്ഷി മൃഗാദി ജന്തുക്കളും വാനരഭക്തന്മാരും അയോധ്യാനിവാസികളും എല്ലാം സർവോത്കൃഷ്ടമായ വിഷ്ണു സായുജ്യ പദമണഞ്ഞു. അപ്പോൾ പതിനോരായിരം വർഷം ശ്രീരാമഭദ്രൻ ഭൂമിയിൽ ജീവിച്ചു എന്നാണ് പറയുന്നത്. രാമന്റെ കഥ ദുഃഖത്തിന്റെ കഥയായിരുന്നു. ജീവിതത്തിൽ അദ്ദേഹം ഒരിക്കലും സന്തോഷമായിട്ടൊന്ന് ചിരിച്ചിട്ട് പോലുമില്ല. ഈ ജീവിതം ദുഃഖാത്മകമാണെന്ന് അദ്ദേഹം തൻ്റെ സ്വന്തം അനുഭവങ്ങൾ കൂടി ലോകത്തെ പഠിപ്പിച്ചു എന്ന് വേണം പറയാൻ. അദ്ദേഹം അവതാര പുരുഷനായിരുന്നെങ്കിലും മനുഷ്യനായി ജനിച്ചപ്പോൾ മാനുഷികമായ സർവ്വ ദുഃഖങ്ങളും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. ആദർശത്തെയും ധർമ്മത്തെയും മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം അങ്ങനെ അങ്ങ് ജീവിച്ചു. ആ യുഗത്തിലെ ഏകപത്നീവ്രതം അനുഷ്ഠിച്ച ഏക ഭൂപതി ഭൂപതി തിലകൻ എന്ന് പറയാവുന്നത് ശ്രീരാമഭദ്രനായിരുന്നു. അദ്ദേഹത്തോളം ഭാര്യ വിരഹ ദുഃഖം അനുഭവിച്ചവരും വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അടുത്തത് അധ്യായം പതിനഞ്ചാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.